ഞാൻ സ്കൂളിൽ പോണു.
സ്കൂളിൽ പോന്നല്ലേ? ഇവനെ തലയിൽ കണ്ടത് ഇവനെ പുതിയ ടിക് ടിക്കാ. എങ്ങനെയുണ്ട്?
എന്റെ അമ്മ.
നീ പേടിക്കണ്ട. സുലേജ് കൊറേ ആളുണ്ടേ. ഓ, നിങ്ങളെയും കൊണ്ട് എത്ര ആളാ.
എന്റെ അമ്മച്ചി ഇത്രയാളെങ്ങനെ?
കുഞ്ഞിനെ പിടിച്ചോളാ. ഓ, എല്ലാരും ഇങ്ങോട്ടേക്കാ. ഇപ്പോ ആ അങ്ങോട്ട് പോയി.
അയാളൊന്ന് ഓട്ട മത്സരം നടത്തിയതായിരിക്കും.
കൊറേ എണ്ണമുണ്ട്.
ഓട്ട മത്സരം നടത്തിയതായിരിക്കും. എന്നിട്ട് അങ്ങോട്ട് പോയാൽ
അതന്നെ വരുന്നുണ്ട്.
ഓണത്തോട്.
അമ്മന്റെ വയ്യ വന്നിട്ട് അന്ന് അമ്മ കരഞ്ഞത്
അപ്പൊ
ഒരു ദിവസം.
എങ്ങനെ എങ്ങനെ കരഞ്ഞേ?
ബോബോ വയ്യ തന്നെ വന്ന്.
അപ്പൊ അമ്മ എങ്ങനെ കരഞ്ഞു?
അയ്യോ നായി, നായി.
അപ്പൊ
ഇത് മോളെന്താ പറയുന്നത്?
ഞാൻ പറഞ്ഞ ഒരു ദിവസം അമ്മന്റെ വയ്യന്നെ നായി വന്നിനെന്ന് പറഞ്ഞ.
അച്ഛാ.
അമ്മ എങ്ങനെയാ കരഞ്ഞെന്നൊന്ന് കാണിച്ചു കൊടുക്ക. അപ്പൊ അച്ഛൻ ഓടി വന്ന്
അതെ. അപ്പൊ
എന്നിട്ട് അവിടെ വീട്ടിലൊരാ അച്ചാച്ചനില്ലേ നമ്മളെ വീട്ടിന്റെ അപ്പുറം. ഓ,
അപ്പൊ അത്
അതൊക്കെ നോക്കുന്ന ആ അച്ചാച്ചേ വലിയ വടിയെടുത്തിട്ട് ഒരാഴ്ച
അപ്പൊ
നായി പോയി. അല്ലെങ്കിൽ അമ്മേനെ കടിക്കൂലോ.
എന്റെ അമ്മ, അല്ലെങ്കിൽ അമ്മ എല്ലാം കൂടി മരിച്ചു പോയേനെ.
ഉയന്നമ്മേ, അമ്മക്ക് കൊറേ സൂചി വെക്കണ്ട വന്നേനെ. മരിച്ചല്ല പോവാ. കൊറേ വലിയ സൂചി കുത്തു.
അമ്മക്ക് പേടിയാ.
മനസ്സിലായാ? നമുക്ക് പേടിയാ.
കുഞ്ഞി ചൂട്ടുമ്പോ
ഇതിങ്ങനെ ഷൂസും മേലെ പോയി തെറിച്ച് നോക്കട്ടെ. നട നട അമ്മ അമ്മ. ഓക്കെ, വരൂ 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 വരൂ.
ഇവിടെ തേടാ.
നട ഇങ്ങോട്ട്.
സെക്കൻഡ് അല്ല, തേർഡ്.
ആ?
തേർഡ്.
തേർഡ്.
തേർഡ് സിയാൻ.
ഓ, ഇതിപ്പോ എല്ലാരും റെയിൻബോ ടിക് ടിക് എല്ലാം കുത്തിയിട്ട് എല്ലാരും നോക്കുമല്ലോ. അച്ഛൻ വാങ്ങി തന്നല്ലോ. ഇനി എന്നാ പറയാ?
അതെന്റെ അച്ഛൻ വാങ്ങി തന്നെ. ജോലിക്ക് പോയിട്ട് അച്ഛൻ വാങ്ങി തന്നെ.
ആ, അച്ഛൻ സർപ്രൈസ് കൊണ്ട് തന്നെയാന്നല്ലേ?
ആ, അനിയും കുറേ ടിക് ടിക് ഉണ്ട്. ബാക്കി ഞാൻ വീട്ടിൽ വെച്ചു. ആ.
ആ, ബാക്കി എല്ലാ ദിവസവും ഓരോ ദിവസം ഓരോന്ന് കുത്തും അല്ലേ?
ആ.
കണ്ടോ, ഒരാൾ പ്ലാസ്റ്റിക് ഒരു കവറിൽ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടോ റോട്ടുമ്മൽ? ഇങ്ങനെ ചെയ്യാമോ?
അങ്ങനെ. നോ.
നമ്മള് വീട്ടിൽ പ്ലാസ്റ്റിക് ഇടുന്ന കവർ കൊണ്ടുപോയിട്ടാൽ ചേച്ചിമാർ കൊണ്ടുപോകൂലേ?
ആ.
നോക്കറാ, കെട്ടി കൊണ്ടോട്ടെ.
ആ.
കുത്തക്കേട് അല്ലേ?
ആ.
എന്താ ഇത്?
എന്താ ഇത്? ഇവർക്കൊന്നും ഒരു സഞ്ചിയില്ല.
അതന്നെ, വീട്ടിലുള്ള സഞ്ചിയിലിട്ടാ പോരാ.
അത് സഞ്ചിയിലിട്ടാ പോരാ.
ആ, വീട്ടിലുള്ള ആ വലിയ കവർ കൊണ്ടുപോയിട്ടാ പോരാ.
ഇങ്ങനെ.
അപ്പൊ കൊറേ ചേച്ചിമാര് വന്നങ്ങ് കൊണ്ടുപോകൂലേ?
ആ. ആ. ആ.
ഹരിതസേനേന്റെ ചേച്ചിമാര് കൊണ്ടുപോകൂലേ?
ആ.
എന്നിട്ട് റോട്ടുമ്മ കൊണ്ടുപോയിണ്ണാലാ അടി കിട്ടണം.
ആ. അപ്പൊ ചേച്ചിമാരെന്ന് പറയും.
ചേച്ചിമാര് കാണുന്നില്ലല്ലോ, രാത്രിയല്ലേ കൊണ്ടുവിടുന്നേ.
ആ.
അപ്പൊ ബാബായി പറഞ്ഞേ, ഇന്ന് പാട്ടൊന്നും ഇല്ലേ, പിന്നെ കാണാൻ പറ.
ബൈ ബൈ.
കൊടുക്ക്, നോക്കട്ടെ.
പിന്നെ കാണാം. Bye bye, പിന്നെ കാണാം.
ഓക്കേ.